Shri T K Nair ചേരുന്നു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ആ, ശ്രീ ടി കെ നായർ, അങ്ങേക്ക് എന്നെ കേൾക്കാമെന്ന് കരുതുന്നു. Very good morning.
കേൾക്കാം.
ഞാൻ പറയുകയായിരുന്നു, പലതരത്തിലാണ് ആ, ഡോക്ടർ മൻമോഹൻ സിംഗിനെ ആളുകൾ വിശേഷിപ്പിക്കുന്നത്. ഞങ്ങളൊക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ഒരു അക്കാഡമിക്കായ പ്രൈം മിനിസ്റ്റർ, നെഹ്റുവിന് ശേഷം അക്കാഡമിക്കായ ഒരു പ്രൈം മിനിസ്റ്റർ രാജ്യത്തെ നയിച്ചുവെന്നാണ്. ചിലർ വിശേഷിപ്പിക്കുന്നത് ടെക്നോക്രാറ്റായ ഒരു പ്രൈം മിനിസ്റ്റർ എന്നാണ്. ചിലരെങ്കിലും ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് സഞ്ജയ് ബാരു ഒക്കെ വിശേഷിപ്പിക്കുന്നു. ഏറെക്കാലം അങ്ങേക്കൊപ്പം അ- അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീ ടി കെ നായർ എങ്ങനെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഓർമ്മിച്ചെടുക്കുന്നത്?
അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം അതേസമയം തന്നെ മറ്റ് പല പല മേഖലകളിലും വൈദഗ്ധ്യം നേടിയിരുന്ന ഒരാളായിരുന്നു. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ രാഷ്ട്ര തന്ത്രജ്ഞതയിൽ, പ്രാക്ടിക്കൽ പോളിറ്റിക്സിൽ, ഡേ ടു ഡേ പോളിറ്റിക്സിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെ. പക്ഷേ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയുടെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയെല്ലാം അത് നമുക്ക് വളരെ വ്യക്തമായി പത്ത് കൊല്ലക്കാലത്തെ അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്ന അവസരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മൻമോഹനോമിക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്ന് വിശേഷിക്കപ്പെടുന്ന സാമ്പത്തിക നയങ്ങൾ അദ്ദേഹം തുടങ്ങിവെച്ചു. ആ അദ്ദേഹം തുടങ്ങിവെച്ചത് ധനമന്ത്രിയായിരുന്ന കാലത്താണ്. അത് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച സമയത്ത് സാധിച്ചു. ആ മൻമോഹനോമിക്സിന്റെ പലതരത്തിലുള്ള പ്രതിഫലനങ്ങൾ അദ്ദേഹം തുടങ്ങിവെച്ച കാര്യങ്ങളുടെ പിന്നെ കണ്ടിന്യൂറ്റിയാണ്, അല്ലെങ്കിൽ വളരെ ശക്തമായ രീതിയിലുള്ള കണ്ടിന്യൂറ്റിയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അദ്ദേഹം തുടങ്ങിവെച്ച കാര്യങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് ഏറ്റവും അനിവാര്യമായിരുന്നു, ഏറ്റവും അനുയോജ്യമായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവ് അത് മുഴുവനും ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി ഇന്നത്തെ സർക്കാരും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, വിദ്യാഭ്യാസം, തൊഴിൽ, അതേമാതിരി തന്നെ മറ്റ് പല മേഖലകളിലും അദ്ദേഹം തുടങ്ങിവെച്ച പരിപാടികൾ, അദ്ദേഹത്തിന്റെ പിന്നെ പ്രോജക്റ്റുകൾ പല പേരുകളിലാണെങ്കിലും ഇന്നും മുന്നോട്ട് പോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പരി അദ്ദേഹത്തിന്റെ ചിന്താഗതിയുടെ ഇന്ത്യയുടെ അതിൻ്റെ ഏറ്റവും ആധാരമായിട്ടുള്ളത് അദ്ദേഹം ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമായിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും പട്ടിണിയും തൊഴിലില്ലായ്മയും ഇല്ലാത്ത ഒരു രാജ്യമാക്കി മാറ്റുന്നതിനാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
Right.
തീർച്ചയായിട്ടും അതിലെ സ്വന്തം താല്പര്യങ്ങൾക്കൊക്കെ ഉപരിയായി അദ്ദേഹത്തിൻ്റെ,
Shri T K Nair, ഈ അദ്ദേഹത്തെ ഇത്രയും ഈ ധിഷണാപാടവമൊക്കെ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തെ ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിച്ചത് രാജ്യത്തെ ദുർബലനായൊരു പ്രധാനമന്ത്രി എന്ന നിലയിലാണ്. എൽ കെ അദ്വാനി പലതവണ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നതും വീക്കസ്റ്റ് പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിന് അദ്ദേഹം പല ഘട്ടങ്ങളിലും മറുപടി പറയുന്നുണ്ട്, ഞാൻ ദുർബലനായിരിക്കാം, പക്ഷേ എനിക്ക് നിലപാടുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്താണെങ്കിലും അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ഇന്ന് ലോകം ഡിമോണിറ്റൈസേഷനെ കുറിച്ച് വിമർശിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ മൻമോഹൻ സിംഗിൻ്റെ വാക്കുകളാണ്. ഓർഗനൈസ്ഡ് പ്ലണ്ടർ, ലൂട്ട് എന്നൊക്കെയുള്ള വാക്കുകളുമാണ്. അപ്പോൾ അദ്ദേഹം ഒരു ദുർബലനായിരുന്ന പ്രധാനമന്ത്രിയാണെന്ന് അങ്ങേക്ക് എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അദ്ദേഹം വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം ഒരിക്കലും ദുർബലനായിരുന്നില്ല. തീർച്ചയായിട്ടും ഈ അദ്ദേഹത്തിൻ്റെ ഭാഷയും അദ്ദേഹത്തിൻ്റെ പ്രകൃതവും അദ്ദേഹം ഒരു ഒരു ദുർബലനായ മനുഷ്യന് എന്നുള്ള ഒരു ധാരണ ചിലരിലുണ്ടായിക്കൊണ്ടിരിക്കാം. തീർച്ചയായിട്ടും ഞാനത് കൂടുതൽ പറയുന്നില്ല. അങ്ങനെയുള്ള ഒരു ഒരു പല അവസരങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ശൈലിയും ഒക്കെ ഒരു ദൗർബല്യത്തിൻ്റെ ലക്ഷണങ്ങളായി പല ആളുകളും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ആ ദൗർബല്യങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിച്ച്, ദൗർബല്യങ്ങളെന്ന് പറയുന്ന ക്രിറ്റിസിസങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിച്ചിരുന്നില്ല. ഈ ആണവ കരാറിൻ്റെ കാര്യത്തിൽ തന്നെ ആലോചിച്ച് നോക്കുക, ദുർബലനായ ഒരു പ്രധാനമന്ത്രിക്ക് ചെയ്യാവുന്ന കാര്യമായിരുന്നോ അത്? അല്ല, തീർച്ചയായിട്ടും അല്ല.
Correct.
അതേമാതിരി തന്നെ പൊതുവായിട്ട് ആളുകളുടെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് താഴെക്കിടയിലുള്ള ആളുകളുടെ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം വളരെയധികം പ്രവർത്തിച്ചു. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളും അവർക്ക് അവരെ അവരുടെ ഇന്നത്തെ നിലയിൽ നിന്നും കുറച്ചും കൂടെ അവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, പിന്നെ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധാലുവായിരുന്നു.
Shri
അതിലൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ് കാണാൻ സാധിക്കില്ല.
Shri T K Nair,
Sachar committee report ഉണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ,
yes, ആ അങ്ങ് പൂർത്തിയാക്കിക്കോളൂ. ഓക്കെ, ഞാൻ ചോദിക്കാൻ വന്നത്, ഇപ്പോൾ അങ്ങ് പറഞ്ഞല്ലോ ഈ രണ്ടായിരത്തി ഏഴ് എട്ട് കാലഘട്ടത്തിലാണല്ലോ ഈ ആണവ കരാർ വരുന്നതും അതിനോട് ചേർന്ന് ഇടതു പാർട്ടികൾ പിന്തുണ പിൻവലിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നതും.
ഹലോ,
അതിനെ മറികടക്കാൻ വേണ്ടി ഒരു പ്രത്യേക കോർഡിനേഷൻ സമിതിയെ തന്നെ രണ്ടായിരത്തി ഏഴിൽ നിശ്ചയിക്കുന്നുണ്ട്, യു പി എയുടെ കോർഡിനേഷൻ കമ്മിറ്റിക്ക് പുറമെ. എന്നിട്ടും ആ കോർഡിനേഷൻ കമ്മിറ്റി ചേരുന്നതിന് മുൻപാണ് ഇടത് എം പിമാർ ഈ പിന്തുണ പിൻവലിക്കുന്നതായി രാഷ്ട്രപതിക്ക് കത്ത് കൊടുക്കുന്നത്. ആ സമയത്തൊക്കെ അദ്ദേഹം ഏറെ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹം താങ്കളുമായിട്ട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? എന്ന് കാര്യം ആ ആണവ കരാറുമായി മുന്നോട്ട് പോകുന്നത് Manmohan Singh ഒറ്റയ്ക്കാണ്. അതായത് manmohan singh അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് മുന്നോട്ട് പോകുന്നത്. പിൽക്കാലത്ത് അത് ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ആ സമയത്ത് ശ്രീ ടി കെ നായർ അങ്ങയോടൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു, ഈ ഇടതു നേതാക്കൾ എം പിമാർ പിന്തുണ പിൻവലിച്ചാൽ എന്താകും എന്നൊരാശങ്ക അദ്ദേഹത്തെ എപ്പോഴെങ്കിലും അലട്ടിയിരുന്നു? അഥവാ ഇടതു നേതൃത്വം ചെയ്തത് ചതിയായിരുന്നു എന്നെന്തെങ്കിലും നിലപാട് ഈ മൻമോഹൻ സിംഗിനുണ്ടായിരുന്നു?
ആണവ കരാറിനെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ manmohan singh ഒരു സമയത്തും ഒരു ഒരു നിമിഷം പോലും പിന്നെ അതിനെ ചെയ്തത് തെറ്റായിപ്പോയി എന്നോ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറണമെന്നോ വിചാരിച്ചിരുന്നിട്ടില്ല. തീർച്ചയായിട്ടും എൻ്റെ വിശ്വാസം ആ കാലത്ത് സി പി എമ്മിൻ്റെ വലിയ അനിഷേധ്യ നേതാവായിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്ത് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ബന്ധം വിച്ഛേദിക്കപ്പെടുകയില്ലായിരുന്നു എന്നും ഞാൻ ഇന്നും വിശ്വസിക്കുന്നു.
എനിക്കൊന്നു സോ സോമനാഥ് ചാറ്റർജി അടക്കം ആ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായം സ്വീകരിച്ചിരുന്നു ആ സമയത്ത്.
തീർച്ചയായിട്ടും ആണവക്കര
പിന്നീടാണല്ലോ അദ്ദേഹം പുറത്താവുന്നതും ആ സാഹചര്യത്തിൽ.
അതെ. അപ്പോൾ അങ്ങനെ ഇടതുപക്ഷത്തിൽ നിന്നും ആണവ കരാറിനെതിരായി ശബ്ദം ഉയർത്തിയ സമയത്തും അത് തൻ്റെ അല്ലെങ്കിൽ ഭരണത്തിൻ്റെ അതിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസരത്തിലും ഒരിക്കലും അദ്ദേഹത്തിന് രണ്ടഭിപ്രായം ഉണ്ടായിരുന്നില്ല, തീർച്ചയായിട്ടുമില്ല.
ഈ പിന്നീട് ഈ
ഇന്ത്യയുടെ ന്യൂക്ലിയർ അപ്പാർട്ടൈറ്റിനെ മാറ്റിയെടുക്കും,
ആ ഓക്കെ നമ്മൾ രണ്ട് സ്ഥല
ഇന്ത്യയുടെ ന്യൂക്ലിയർ അപ്പാർട്ടൈറ്റിൽ നിന്നും ഇന്ത്യയെ
ആ കേൾക്കാം. നമ്മൾ രണ്ട് സ്ഥലത്തായതുകൊണ്ട് ഈ ചെറിയൊരു സമയവ്യത്യാസമുണ്ട്. ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ്. അങ്ങ് തുടർന്നോളൂ, അങ്ങ് പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ ചോദിക്കാം.
ഓ ആ ഓ ഓ ആ ആണവ കരാറിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിക്ക് യാതൊരു അഭിപ്രായ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അത്യാവശ്യമായ കാര്യമാണ് അത്. ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യയുടെ നിലനിൽപ്പിന് അല്ല ഇന്ത്യക്ക് ഉള്ള സ്ഥാനത്തിനും കൂടെ ഉതകുന്നതാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അദ്ദേഹവും അന്നത്തെ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബുഷ് ബുഷും മൻമോഹൻ സിംഗും തമ്മിലുള്ള ധാരണ അതിൽ വളരെ വളരെ സഹായകരം സഹായകരമല്ല, അതിൻ്റെ അടിസ്ഥാനം തന്നെ അതായിരുന്നു.
ഇന്നും നമ്മൾ പിന്തുടരുന്നത് അതേ പാതയാണ് എന്നതും പ്രധാനപ്പെട്ടതാണ്.
പ്രസിഡന്റ് ബുഷും പ്രധാനമന്ത്രി manmohan singh,
അപ്പോൾ അത്രയും ദീർഘവീക്ഷണമുണ്ടായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നിശ്ചയമാണ് അങ്ങ് പറഞ്ഞതുപോലെ. ഒരു കാര്യം കൂടി, അതിനുശേഷം ഈ രാഹുൽ ഗാന്ധി ആ ഓർഡിനൻസ് വലിച്ച് വലിച്ചു കീറുന്നൊരു ഘട്ടമുണ്ടായിരുന്നല്ലോ.
അതെ,
നമ്മളൊക്കെ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ദൃശ്യങ്ങൾ ആ കാലഘട്ടത്തിൽ നോക്കുന്നുണ്ടായിരുന്നു വിഷ്വൽ മീഡിയയിലൂടെ. ഒരു പരീക്ഷീണിതനായ ഒരു നേതാവിൻ്റെ ഒരു മുഖമുണ്ടായിരുന്നു ആ സമയത്ത്. അതായത് രണ്ടാം യു പി എ സർക്കാർ വരുന്നു, രണ്ടായിരത്തി പതിമൂന്നിലോ മറ്റോ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. സുപ്രീം കോടതി ഉത്തരവിനെ മറികടക്കാൻ ആ ഓർഡിനൻസ് വരുന്ന ഘട്ടത്തിലൊക്കെ അന്ന് രാഹുൽ ഗാന്ധി ആ ഓർഡിനൻസ് വലിച്ചു കീറി കളയുമ്പോൾ എല്ലാവരും കരുതി ഒരുപക്ഷെ അദ്ദേഹം രാജിവെച്ചു പോകും എന്ന് കരുതി. ആ സമയത്തൊക്കെ ആകുമ്പോഴേക്കും അദ്ദേഹം ക്ഷീണിതനാക്കപ്പെട്ടിരുന്നു രാഷ്ട്രീയമായി. Doctor T K Nair.
ആ സംഭവത്തിൽ അദ്ദേഹം കുറച്ച് അസ്വസ്ഥനായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും ആ സമയം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ തുടരണമോ എന്ന് തന്നെയുള്ള ചിന്തയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൂടെ പോയിട്ടുണ്ട്.
ഓ
പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് പല അവസരങ്ങളിലും അദ്ദേഹം പറയുമായിരുന്നു, ഇത് എൻ്റെ അല്ലെങ്കിൽ മൻമോഹൻ സിംഗിൻ്റെ പ്രസ്റ്റീജിൻ്റെ കാര്യമല്ല, ഇത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനുള്ള കാര്യമാണ്, രാജ്യത്തെ സർക്കാരിൻ്റെ നിലനിൽപ്പിനുള്ള കാര്യമാണ്. അന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക അഭിമാനത്തിന് എതിരായി അല്ലെങ്കിൽ അതിനെ അതിനെ എന്താ പറയുക ബാധിക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരു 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 തരത്തിൽ കണ്ടിരുന്നിരിക്കാം. പക്ഷേ തീർച്ചയായും ആ സമയത്തും അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെ മന്ത്രിസഭയുടെ നിലനിൽപ്പിൻ്റെ കാര്യവും ആണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് കാരണം ആ താൽക്കാലികമായി അദ്ദേഹത്തിന് തോന്നിയ ആ വികാരങ്ങളെ അദ്ദേഹം വളരെ ശക്തമായി മറികടന്നു. കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടും കൂടി രാജ്യത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് ഞാൻ ഓർക്കുന്നു.
ഈ ഒരു കാര്യം കൂടി ശ്രീ ടി കെ നായർ, അങ്ങേ അങ്ങേ അദ്ദേഹം സ്നേഹത്തോടെ എന്താണ് വിളിച്ചിരുന്നത്? പിന്നീട് നിങ്ങൾ രണ്ടുപേരും അധികാര സ്ഥാനങ്ങളിൽ നിന്ന് മാറിയതിനു ശേഷം പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് കുടുംബവുമായിട്ടും അങ്ങേക്ക് നല്ല ബന്ധമുണ്ട്. ഈ പെൺമക്കളുമൊക്കെ ആയിട്ടും അവരുടെ കുടുംബവുമായിട്ടും ഒക്കെ അടുത്തറിയാവുന്ന ഒരാളാണ് ശ്രീ ടി കെ നായർ. പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾ കണ്ടിരുന്നോ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞതിനു ശേഷം, താങ്കൾ പിന്നീട് സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ചതിനു ശേഷം?
ഞാൻ അദ്ദേഹത്തെ ഡൽഹിയിൽ പോകുന്ന എല്ലാ അവസരങ്ങളിലും യാതൊരു തടസ്സവും കൂടാതെ ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. ഒരു മാസം മുമ്പും അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗുരുശരൺ കൗറിനെയും കണ്ടിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം അവരുമായിട്ട് സംസാരിക്കുന്നതിനും ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ആരോഗ്യ സ്ഥിതിയെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നതിനും അവരുടെ കുടുംബകാര്യങ്ങളൊക്കെ പറയുന്നതിലും ചെലവഴിച്ചിരുന്നു. ഞാൻ ഡൽഹിയിൽ പോകുമായിരുന്നു രണ്ട് മൂന്ന് മാസത്തിലൊരിക്കൽ. ആ അവസരങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു.
അദ്ദേഹം
അവസാനമായി ഒരു മാസം മുമ്പ് കണ്ടപ്പോൾ അദ്ദേഹം
പൊതുവേ ഈ ആരോഗ്യം അലട്ടിയിലായിരുന്നെങ്കിൽ അദ്ദേഹം കുറച്ച് പ്രശാന്തനും സൗമ്യനുമൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് ഈ രാജ്യത്തിൻ്റെ പോക്കിനെക്കുറിച്ച് അദ്ദേഹത്തിന് വിഷമങ്ങളുണ്ടെന്നൊക്കെ രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം രാജ്യസഭയിൽ അവസാനം വീൽ ചെയറിൽ വരുന്ന ദൃശ്യം ഞാൻ കാണിച്ചു പ്രേക്ഷകരെ. അന്ന് നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തെ പുകഴ്ത്തുന്നുണ്ട്. ഈ ഘട്ടത്തിലും അദ്ദേഹത്തിന് വോട്ട് കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പുള്ളപ്പോഴും രാജ്യസഭയിലേക്ക് വന്നിരുന്നു. ആ ആ രീതിയിലൊരു കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന് നിങ്ങൾ പറഞ്ഞ മാതിരി വീൽ ചെയറിലും രാജ്യസഭയിൽ പോയി അതിൻ്റെ പങ്കെടുക്കുന്നതിന് അദ്ദേഹം വളരെയധികം താല്പര്യം കാണിച്ചിരുന്നു. എല്ലാ അവസരങ്ങളിലും അദ്ദേഹത്തിന് സ്വന്തം താല്പര്യങ്ങൾക്കാൾ കൂടുതൽ അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമകൾ നിർവഹിക്കുന്നതിലും അതുപോലെ തന്നെ രാജ്യക്ഷേമത്തിന് ഉതകുന്ന കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നതിലും, പുറത്ത് അങ്ങനെ അധികം പത്ര സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടിയല്ല, പക്ഷെ അല്ലാത്ത രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് മുഴുവനും പത്ത് വർഷക്കാലങ്ങളിൽ അദ്ദേഹം റെഗുലറായിട്ട് മാധ്യമപ്രവർത്തകരെ കാണുമായിരുന്നു, അവരുമായിട്ട് സംവദിക്കുമായിരുന്നു. അദ്ദേഹത്തെ നഖശിഖാന്തം വിമർശിച്ചിരുന്ന പത്രപ്രവർത്തകരോടും അദ്ദേഹം വളരെ സൗമ്യമായ രീതിയിൽ എപ്പോഴും എപ്പോഴും പ്രവർത്തിച്ചിരുന്നു. Malice towards none and you know goodwill to all എന്ന് പറയാം അദ്ദേഹത്തിൻ്റെ പൊതുവെയുള്ള പെരുമാറ്റം.
ശരിയാണ്, തീർച്ചയായിട്ടും. Thank you Shri T K Nair. അങ്ങ് പോകുന്നുണ്ടോ ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ഒന്ന് കാണാൻ?
എൻ്റെ ഇപ്പോഴത്തെ മനസ്സിൻ്റെ അവസ്ഥ അനുസരിച്ച് ഞാൻ ഉടനെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പത്നി ഗുരുശരൺ കൗർ മാഡത്തിനെ കാണാനായിട്ട് തീർച്ചയായിട്ടും പോകും. അത് ഇന്നോ നാളെയോ ഒന്നില്ല. ഇന്നും നാളെയൊക്കെ പല പലതരത്തിലുള്ള ഔദ്യോഗിക പരിപാടികളൊക്കെ ഉള്ള കാരണം അവർ വളരെ ബിസിയായിരിക്കും. അത് കാരണം ഞാൻ ഇത് കഴിഞ്ഞ് മാഡത്തിനെ കാണാനായിട്ട് തീർച്ചയായിട്ടും പോകും.
Thank you, thank you. അങ്ങും സുഖമായിരിക്കൂ, ആരോഗ്യത്തോടിരിക്കൂ. Thank you Shri T K Nair.
Shri T K Nair ആ, വൈ- വൈ- വൈകാരികമാവുന്നതിൻ്റെ കാരണം എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത്ര ആത്മബന്ധം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടർ manmohan singh തന്നുമായിട്ട് അടുത്ത് പ- ഇടപഴകുന്ന മനുഷ്യരോട്. നമ്മൾ എം ടിയുടെ കാര്യം പറഞ്ഞതുപോലെ അദ്ദേഹം കുറച്ച് മാത്രമേ സംസാരിക്കൂ, പക്ഷേ അടുത്തിടപഴകുന്ന മനുഷ്യരോട് ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ഒരു രീതി ഡോക്ടർ മൻമോഹൻ സിംഗിനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഡോക്ടർ manmohan singh ഇപ്പോൾ പറഞ്ഞ ഗുരുശരൺ കൗറുമായിട്ട് ആ, സൈക്കിളിൽ പോകുന്ന ചില ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റൻ്റ് പ്രൊഫസറായിട്ട് അന്ന് ലെക്ചറർ തസ്തികയിൽ ആ, ജോലി കിട്ടുന്ന സമയത്തും ഒക്കെ സൈക്കിളിൽ വന്നിറങ്ങി പഠിപ്പിച്ച ഒരു അധ്യാപകൻ കൂടിയായിരുന്നു ഈ ഡോക്ടർ manmohan singh. തൻ്റെ ഭാര്യയുമായിട്ട് സൈക്കിളിൽ പോകുന്ന ദൃശ്യങ്ങളൊക്കെ അക്കാലത്ത് വ- വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ. ആ, ഈ ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ച് പറയുന്ന കൗതുകകരമായ മറ്റൊരു നിരീക്ഷണം അദ്ദേഹത്തിൻ്റെ പേരെങ്ങനെ വന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേര് വന്നതിന് പിന്നിലൊരു കഥയുണ്ട്. കഥ ഇത്രയേ ഉള്ളൂ. ഈ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും ആദ്യമുണ്ടായ ആൾ മരിച്ചുപോയി, കുഞ്ഞ് മരിച്ചുപോയി. അതിനുശേഷം ഉണ്ടായ ആളാണ്. അപ്പോൾ അതിനുശേഷം ഇവരുമായിട്ടൊരു ഉം, ക്ഷേത്ര ഈ ഗുരുദ്വാരയിലേക്ക് പോകുന്നു. അവിടെ എത്തിയതിന് ശേഷം ആ, അവിടുത്തെ ഈ അത് അവരുടെ വിശുദ്ധ ഗ്രന്ഥം തുറന്നു നോക്കുമ്പോൾ ആദ്യം കണ്ട വാ അക്ഷരം എം ആണ്. അപ്പോൾ അങ്ങനെയാണ് എം എന്ന പേരിടാൻ തീരുമാനിച്ചത്. എമ്മിൽ തുടങ്ങി മൻമോഹൻ എന്ന പേരിടാൻ തീരുമാനിച്ചതെന്നാണ് ആ ഒരു സംഭവം പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് മൻമോഹൻ സിംഗായി മാറുന്നത്.